Patharamattu സീരിയലിന്റെ പുതിയൊരു റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന വീട്ടിൽ നിന്ന് തിരിച്ചിട്ട് അനന്തപുരിയിലെത്തുകയാണ് കേട്ടോ. അവിടെ എല്ലാവരും നയനയെ വെയിറ്റ് ചെയ്യുന്ന രീതി തന്നെയാണ് ഇരിക്കുന്നത്. നയന ഉള്ളിലേക്ക് കയറി പോകുന്ന സമയത്ത്, നിക്ക്, ഇങ്ങനൊരു പണി ചെയ്തിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് നിനക്ക് എങ്ങനെ തോന്നി? സത്യമായിട്ടും എനിക്കറിയില്ല. നിങ്ങളല്ലേ എന്നോട് പറഞ്ഞത് ഞാൻ ഈ കുടുംബത്തിൽ ഒരിക്കലും തീർക്കാത്ത അപമാനമാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഇങ്ങനൊരു ഇന്റർവ്യൂ ഞാൻ കൊടുത്തത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് തെറ്റാണെന്നുള്ള കാര്യം മനസ്സിലായി. നിങ്ങളെല്ലാവരും ആ ഇന്റർവ്യൂ കണ്ടില്ലേന്ന് ചോദിക്കുമ്പോൾ, ഓ കണ്ടു കണ്ടു, നീ ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ട് ഞങ്ങളത് കാണാതിരിക്കോ? അതിൽ എന്താ തെറ്റെന്ന് നയന ചോദിക്കാനുണ്ടോ ദേവയാനിയുടെ പറച്ചിൽ കേട്ടിട്ട്. ഉടനെ തന്നെ ആദർശിന്റെ അച്ഛൻ എണീറ്റിട്ട്, നയന നീ അത് ചെയ്തത് ഒട്ടും ശരിയായില്ല, ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങളടുത്ത് ഒന്ന് പറയണമായിരുന്നു, ഇത് നീ ചെയ്തത് തെറ്റാണെന്നുള്ള രീതി തന്നെ പറയണം കേട്ടോ. ഓക്കെ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് ജോലി ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ പോയിട്ട് എൻ്റെ അച്ഛനും അമ്മയും മോശപ്പെടുത്തുന്ന രീതിയിൽ അമ്മ സംസാരിച്ചത് ശരിയാണോ എന്ന് ചോദിക്കുകയാണേ. അതിൽ എന്ത് ന്യായമാണോ ഉള്ളത്? ആ സമയത്ത് എല്ലാവരും ദേവയാനിയെ നോക്കുന്നുണ്ട് കേട്ടോ. അതെ, ഞാൻ പോയിട്ട് പറഞ്ഞു, നീ ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ട് കുടുംബത്തിന്റെ മാനം പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് ഞാൻ വെറുതെ നോക്കി നിൽക്കണോ? എനിക്ക് നല്ല ദേഷ്യം വന്നു, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. തുടർന്ന് നയന, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് ഞാൻ അംഗീകരിച്ചിട്ട് തലകുനിച്ച് നിൽക്കും. ഓഹോ, അപ്പൊ നീ ചെയ്തത് തെറ്റല്ലേ എന്ന് ദേവയാനി ചോദിക്കുമ്പോൾ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ അച്ഛനും അമ്മയും സഹായിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? അത് എൻ്റെ കടമയാണ്, അത് ഞാൻ ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങളെല്ലാവരും ശരിക്കും സന്തോഷിക്കുകയാണ് വേണ്ടത്. അത് ചെയ്യാതെ എല്ലാവരും കൂടി കൂടി നിന്നിട്ട് എന്നെ കുറ്റവാളിയെ ചോദ്യം ചെയ്യുന്നത് പോലെ ചെയ്യാണോ? ഇതിൽ എന്ത് ന്യായമാണുള്ളത്? തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, നീ മൂത്തവര് പറയുന്നത് കേൾക്കും മോളെ, എന്തിനാ നീ ഇങ്ങനെ പിന്നെയും പിന്നെയും എതിർത്ത് സംസാരിക്കുന്നത്? മുത്തശ്ശി, എൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് കഷ്ടപ്പാടിലാണ് ഇപ്പോൾ ഉള്ളത്, അവർക്ക് വേണ്ടിയിട്ട് നല്ല കാര്യമല്ലേ ഞാൻ ചെയ്യുന്നത്, അത് തെറ്റാണോ? ഇത് കേട്ടിട്ട് ആദർശ് പറയുന്നുണ്ട്, ഇത് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങളുടെ വീടിന്റെ സൈഡിൽ നിന്നും കൊണ്ട് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞത്. നിങ്ങൾ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? കൃഷ്ണമൂർത്തി സാറിന് കോൾ ചെയ്തതുപോലെയാണോ നിങ്ങളുടെ ഹെൽപ്പ്? ഇത് കേൾക്കുമ്പോൾ ആദർശിന് തിരിച്ചൊന്നും പറയാനില്ല കേട്ടോ. പക്ഷെ ഇത് കണ്ടിട്ട് രസിക്കുകയും അഭിയും കൂടി ചേർന്നിട്ടാണ് കേട്ടോ. തുടർന്ന് ദേവയാനിയാണെങ്കിൽ, നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും വായടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണ്ട, ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. ഈ വീട്ടിലെ മരുമകളായിട്ട് ഇരിക്കുന്ന സമയത്ത് ഈ വീടിന്റെ അന്തസ്സിന് ചേർന്ന ജോലിക്ക് മാത്രമേ നീ പോകാൻ പാടുള്ളൂ. എന്നാ ഇത് കേട്ട നയന പറയുന്നുണ്ട്, തെറ്റ് ചെയ്തത് നിങ്ങളാണ്, എൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അച്ഛനും അമ്മയും പോയിട്ട് നിങ്ങൾ വായ തോന്നുന്നത് പറഞ്ഞു, ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് നിങ്ങൾ എൻ്റെ കാര്യത്തിൽ ഇടപെടുകയാണോ? അപ്പോ ഞാൻ ഈ വീട്ടിലെ കുടുംബത്തിനെ മാനം കാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണോ? എൻ്റെ വീട്ടിലേക്ക് ഞാൻ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. ആ കടമയിൽ നിന്ന് ഞാൻ ഒരിക്കലും പിന്മാറില്ല.
അതെന്നെ കൊണ്ട് പറ്റുകയില്ല എന്ന് ദേഷ്യത്തോടു കൂടി പറയാണ് കേട്ടോ. അപ്പൊ നീ ഇനി ഇവിടെ നിൽക്കാനുള്ള അർഹതയില്ല, നീ ഇവിടുന്ന് പോ എന്ന് ദേവയാനി പറയണേ. പോ, നീ നിന്റെ വീട്ടിൽ പോയിട്ട് അമ്മേന്റെ അച്ഛനും കൂടെ ഇരുന്നിട്ട് മണ്ണ് മെതിക്ക് എന്താന്ന് വെച്ചാ ചെയ്യേ. ഇത് കേട്ട മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ, എന്താ ദേവയാനി ഇത്, നീ എന്തൊക്കെയാ വായി തോന്നുന്നത് വിളിച്ചു പറയുന്നത്? പിന്നെ അവളുടെ സംസാരം കേട്ടിട്ട് ഞാൻ എന്താ പറയേണ്ടത്? അവള് പോട്ടെ, അവളുടെ വീട്ടിൽ പോയിട്ട് കളിമണ്ണ് മെതിക്കേ, ഇനി ബൊമ്മകൾക്ക് കളറ് കൊടുക്കേ, എന്താന്ന് വെച്ചാ അവള് ചെയ്യട്ടെ. അവിടെ പോയിട്ട് അവൾക്ക് ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാൽ അവൾ ചെയ്യട്ടെ. അപ്പോഴേ അവൾക്ക് ഈ വീട്ടിന്റെ വില അറിയാൻ വേണ്ടി പറ്റുള്ളൂ. ഒരു നിമിഷം പോലും ഇനി നീ ഈ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പാടില്ല. എന്റെ വാക്ക് കേൾക്കാത്ത നീ ഇവിടെ നിൽക്കരുത്. പോ ഇവിടുന്ന്, നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ നീ നിന്റെ വീട്ടിൽ പോയി ജീവിക്ക്, പോ ഇവിടുന്ന് പറയണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മുത്തശ്ശന്റെ മാസ് എൻട്രി. ഒരെണ്ണം ശബ്ദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ വരുന്നത്. അവളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് എന്ത് തെറ്റാ അവൾ ചെയ്തതെന്ന് ദേവയാനിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ജലജയാണേ ഉത്തരം പറയാൻ വേണ്ടി നിൽക്കുന്നത്. അച്ഛ മീഡിയം പ്രസ് അല്ല എന്ന് പറയുമ്പോഴേക്കും കൈകൊണ്ട് നീ മിണ്ടരുത് എന്നുള്ള രീതിയിൽ കാണിക്കുകയാണേ. ഞാൻ എല്ലാം കേട്ടതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്, അതുകൊണ്ടാണ് അച്ഛ പറയാൻ വേണ്ടി വരുന്നതെന്ന് ജലജ പറയുമ്പോൾ വീണ്ടും മിണ്ടരുത് എന്നുള്ള രീതിയിൽ തന്നെ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ ജലജയുടെ അടുത്ത്. ഇവിടെ ആരും ഒന്നും മിണ്ടരുത്. അവൾ കൊടുത്ത ഇന്റർവ്യൂവില് നമ്മുടെ കുടുംബത്തെ മാനം പോവല്ല ചെയ്തത്, അവള് കാക്കുവാണ് ചെയ്തത്. അവള് ഈ കുടുംബത്തിൽ നിന്ന് പണം എടുത്തിട്ട് അവളുടെ കുടുംബത്തിൽ കൊടുക്കരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിന്നിട്ട് വേണം അവൾക്കത് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാന്നുള്ള കാര്യം ദേവയാനി നിനക്കറിയോ? അന്ന് അവൾ ഉണ്ടാക്കിയ പണം, അവൾ ജോലി ചെയ്തുണ്ടാക്കിയ പണം നീ അവളുടെ വീട്ടിലേക്ക് കൊടുത്തത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചു. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നീ അവളെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് ചോദ്യം ചെയ്യാണോ? തുടർന്ന് ജലജ പറയുന്നുണ്ട്, അവളെ ഇവിടുന്ന് എല്ലാവരും കൂടി ടോർച്ചർ ചെയ്തിട്ട് വെളിയിൽ ജോലിക്ക് വിട്ടു എന്ന് എല്ലാവരും പറയും. 1000 ആൾക്കാർ 1000 കാര്യങ്ങൾ പറയും. അതൊന്നും കേട്ടിട്ട് ഭയപ്പെടാൻ വേണ്ടിയിട്ട് ഈ മൂർത്തിയെ കിട്ടില്ല. നയന തന്നെ പ്രസ് മീറ്റില് അവള് ഇവിടെ എന്ത് സുഖത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യം തെളിവോട് കൂടിയിട്ട് വെളിപ്പെടുത്തി. അങ്ങനെയല്ലേ ഉണ്ടായത്? ഈ കുടുംബത്തിലെ എല്ലാവരും അവളുടെ പ്രശ്നം ഞങ്ങളെ എല്ലാവരുടെയും പ്രശ്നമാണെന്ന് എന്ന രീതിയിൽ സംസാരിച്ചിട്ടാണ് അവളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വരെ അവൾ പറഞ്ഞു. എന്നാ അങ്ങനെയാണോ ഇവിടെ നടക്കുന്നത്? എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീട്ടിലെ കാരണവരെന്ന രീതിയിൽ ഞാൻ പറയുന്നത്. ഇനി എല്ലാ ദിവസവും നയന ഇവിടുന്ന് പോയിട്ട് അവളുടെ വീട്ടിൽ ജോലി ചെയ്യും. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അതച്ഛ എന്ന് ദേവയാനി പറയുമ്പോൾ ഞാൻ പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് ഇനി ഒരാളും ഇവിടെ ശബ്ദിക്കാൻ പാടില്ല. ഇത് എൻ്റെ തീരുമാനമാണ്, മനസ്സിലായോ? ഇതെല്ലാം കേട്ടിട്ട് ജലജയുടെ അടുത്ത് അഭി പറയുന്നുണ്ട്, നന്നായിട്ട് തിരി കൊളുത്തി വെച്ചതായിരുന്നു, എല്ലാം ഒറ്റയടിക്ക് തന്നെ അണച്ചു നശിപ്പിച്ചു എന്നൊക്കെ പറയുമ്പം സാരമില്ല വിടാൻ വേണ്ടി പറയാണ് കേട്ടോ ജലജ. തുടർന്ന് നയന മുത്തശ്ശന്റെ അരികിലേക്ക് ചെന്നിട്ട് കൈകൂപ്പിയിട്ട് പറയുന്നുണ്ട് കേട്ടോ, മുത്തശ്ശ ഒരുപാട് നന്ദിയുണ്ട്. ഈ വീട്ടിലെ എല്ലാവരും ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ മാത്രമാണ് എൻ്റെ ശരിയും ഞാൻ എന്ത് രീതിയിലാണ് ജീവിക്കുന്നത്, എന്നുള്ള സത്യവും കൂടി മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത് മുത്തശ്ശന് മാത്രമാണ്. ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കാല് തൊട്ട് വന്നിക്കാണ് കേട്ടോ. നീ എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ എൻ്റെ കാലിൽ വീഴേണ്ട ഒരു കാര്യവുമില്ല. ഈ ഭൂമിയിൽ പിറന്നവർക്ക് എല്ലാവർക്കും അവകാശമുണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ള. അത് തടുക്കാൻ വേണ്ടിയിട്ട് ആർക്കും അധികാരമില്ല. നിന്റെ കൂടെ ഞാനുണ്ട് മോളെ. അതുകൊണ്ട് തന്നെ നിനക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നീ ചെയ്യണം. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എല്ലാം ചുറ്റി ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്നുണ്ട്. പോ, എല്ലാവരും പോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ ആട്ടുന്ന രീതിയിൽ എല്ലാത്തിനും അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് കനകയും ഗോവിന്ദനും കൂടി കൂടിയിട്ട് ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. സംഭവിച്ച കാര്യങ്ങളെ കുറിച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്. നമ്മൾ എന്തോരം ദൈവങ്ങളുടെ പ്രതിമകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നിട്ട് ഒരു ദൈവം പോലും നമ്മളെ കാക്കാൻ വേണ്ടിയിട്ടില്ലല്ലോ. നമ്മുടെ ഓർഡർ ക്യാൻസൽ ചെയ്തത് ആദർശ് മോനാണെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോയി. ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചതേയില്ല. എന്ത് സന്തോഷത്തോടു കൂടിയിട്ടാണ് അവളെ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയത്. പക്ഷേ ഇങ്ങനൊരു കാര്യം പ്രതീക്ഷിച്ചതേയില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ് കേട്ടോ. അവരെല്ലാവരും പണക്കാരാണ്. അവരുടെ മാനം കാക്കാൻ വേണ്ടിയിട്ട് അവര് എന്തും ചെയ്യും. ആദർശ് അത് മാത്രമായിരിക്കും ഒരു പക്ഷേ ചെയ്തിട്ടുണ്ടാവുക. അവരുടെ വീടിന്റെ മാനം കാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ടുണ്ടാവുക. ഓർഡർ പോയില്ലൊന്നും എനിക്ക് ഒരു വിഷമവുമില്ല, അതൊക്കെ പൊക്കോട്ടെ. പക്ഷേ നയനമോളുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ഓർത്തിട്ടാണ് ആകെ ഒരു ടെൻഷൻ എന്ന് പറയാണ് കേട്ടോ. തുടർന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ പ്രശ്നമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വീട് വിൽക്കാം. വിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങളും തീരും. അതുമാത്രമല്ല നമുക്ക് നന്ദുവിൻ്റെ കല്യാണവും നടത്താം. നമ്മുടെ കഷ്ടപ്പാട് കണ്ടിട്ടാണല്ലോ നയന ഇവിടെ വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതോട് കൂടിയിട്ട് നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാറും. പിന്നെ നയനയുടെ അടുത്ത് വിറ്റതിന് ശേഷം മാത്രം കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ മതി. അപ്പൊ പിന്നെ അവൾക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ. എന്താ നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ, അതെ നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. ഇപ്പൊ നമുക്ക് നയനയുടെ ദാമ്പത്യമാണ് മുഖ്യം. അവള് നല്ല പോലെ ജീവിക്കണം, അതിനു വേണ്ടിയിട്ട് നമുക്ക് ഇത് തന്നെ ചെയ്യാം ആണെന്ന് ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ടാണ് കേട്ടോ കനക പറയുന്നത്. തുടർന്ന് കാണിക്കുന്നത് നയന റൂമിൽ നിൽക്കുന്ന സമയത്ത് ആദർശ് അങ്ങോട്ട് വരുന്നുണ്ട്. നയനയാണെങ്കിൽ കിടന്നിക്കാൻ വേണ്ടിയിട്ട് ബെഡ് കബോർഡിനകത്ത് നിന്ന് വലിച്ചെടുക്കുകയാണ്. നീ മാറി നിൽക്ക്, ഞാൻ എടുത്തു തരാം എന്ന് പറയുന്നുണ്ട്. വേണ്ട, ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ചെയ്തെടുത്തോളം തന്നെ ധാരാളം എന്ന് പറയുമ്പോൾ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എല്ലാം ചെയ്തു വെച്ചിട്ട് ആദർശേട്ടൻ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്? ഉപകാരം ചെയ്യുക എന്നുള്ള രീതിയിൽ വരും, പക്ഷേ മൊത്തത്തില് പ്രശ്നമാക്കിയിട്ടാണല്ലോ പോകുന്നത്. ബിസിനസ്മാൻ ആണെന്നുള്ള കാര്യം ആദർശേട്ടൻ തെളിയിച്ചു കഴിഞ്ഞു. ഞാൻ വലിയൊരു ബിസിനസ്മാനെ ആയിട്ടൊന്നുമല്ല ഈ കാര്യങ്ങളൊന്നും ചെയ്യുന്നത്. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതൊരിക്കലും താങ്ങാൻ വേണ്ടി പറ്റില്ല. നീ എന്തിനാ എന്നെ കുറ്റം പറയുന്നത്? നിനക്കിപ്പോ ഓരോരോ കാര്യം പറഞ്ഞ് പറഞ്ഞ് എല്ലാവരുടെയും മേലായി കുറ്റം പഴി ചെയ്യുന്ന ഒരു രീതിയായിട്ടുണ്ടല്ലോ. എന്താ നിങ്ങൾ പറഞ്ഞത്? എന്നെ കണ്ണ് നോക്കിയിട്ട് പറഞ്ഞ ആ കാര്യം എന്റെ കണ്ണിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ വേണ്ടി പറ്റില്ല. ഈ ദൂരത്തെ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാത്ത സംസാരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്തു എന്നാ നീ ഈ പറയുന്നത്? ഓർഡർ ക്യാൻസൽ ചെയ്തിട്ട് ഒന്നും അറിയാത്ത കുട്ടീനെ പോലെ വന്നുകണ്ട് എന്റെ മുമ്പിൽ നടിക്കുകയാണോ? അല്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യാ? നീ ആര് പറഞ്ഞാലും കേൾക്കില്ലല്ലെന്ന് ആദർശ് പറയുമ്പോ ഞാന് മുത്തശ്ശന്റെ അടുത്ത് നിങ്ങൾ ഓർഡർ ക്യാൻസൽ ചെയ്ത കാര്യം പറഞ്ഞാൽ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നത് എന്ന്. ഓഹോ, മുത്തശ്ശൻ സപ്പോർട്ട് ചെയ്തതോട് കൂടിയിട്ട് നീ അങ്ങോട്ട് തലയിൽ കയറുവാണോ? എന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് മുത്തശ്ശൻ എന്നെ സപ്പോർട്ട് ചെയ്തത്. അപ്പൊ ഞാൻ പറഞ്ഞത് നീ കേൾക്കില്ലെന്ന് ചോദിക്കാൻ കേട്ടോ ആദർശ്. മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞതുപോലെ നീ ഇവിടുന്ന് എല്ലാ ദിവസവും വീട്ടിൽ പോയിട്ട് ജോലി ചെയ്ത് വന്നു കഴിഞ്ഞാൽ പ്രശ്നം കൂടത്തേ ഉള്ളൂ. ഒരു കാര്യമില്ലാതെ വീട്ടിലുള്ളവരെ വെറുപ്പിക്കരുത്. അതുകൊണ്ട് തന്നെ നീ പോവാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ നീ ഒന്നും പറയാത്തെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയന ഓക്കെ ശരി ഞാൻ പോകുന്നില്ല. എന്താ നീ പറഞ്ഞത്, പോകുന്നില്ല എന്നോ? ആഹാ, നിങ്ങളടുത്ത് പോകുന്നു പറഞ്ഞാലും പറ്റില്ല, പോകുന്നില്ല എന്ന് പറഞ്ഞാലും പറ്റില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഓഹോ, അപ്പൊ നീ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയ പോരാട്ടം നടത്തിയിട്ട് പെട്ടെന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് തട്ടിക്കളയാൻ വേണ്ടി പറ്റില്ല. ഇത് കേട്ട ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇവൾ എന്തോ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അല്ലാണ്ട് ഇവൾ ഇത്ര പെട്ടെന്ന് പോകുന്നില്ല എന്ന് പറയില്ല. നീ മനസ്സിൽ ഓരോന്ന് വെച്ചിട്ട് വേറൊരു കാര്യം പറയരുതെന്ന് പറയാണ് കേട്ടോ ആദർശ് നയനയുടെ അടുത്ത്. നീ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ കണ്ണ് നോക്കിയിട്ട് ഞാനത് കണ്ടുപിടിക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ കണ്ണ് നോക്ക്, എന്നിട്ട് കണ്ടുപിടിക്ക്, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്, പോകുന്നില്ല എന്ന് പറഞ്ഞാൽ പോകുന്നില്ല. എന്നാൽ ഇത് കേട്ടിട്ട് ആദർശിന് അത്ര അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇവൾ ഇത്രയും നല്ല ആളൊന്നുമല്ലല്ലോ, അത്ര പെട്ടെന്ന് ഇങ്ങനെ ഓക്കെ പറയേണ്ടതല്ല, പക്ഷെ എനിക്കെന്തോ വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് പറഞ്ഞിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡ് അവസാനം.